ഇത് രണ്ടാം ഭാഗമാണ് കേട്ടോ. ആദ്യത്തെ വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നാണ് കാര്യങ്ങൾ മനസ്സിലാവുക. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ലക്ഷദ്വീപ് ലാൻഡ് ഞങ്ങൾക്ക് സംരക്ഷിക്കണം, അങ്ങനെ വന്നതാണ് കേട്ടോ. ബംഗാളത്തും തിണ്ണകരയൊക്കെയുള്ള ലാൻഡുകൾ ഞങ്ങൾക്ക് സംരക്ഷിക്കണം. അതൊക്കെ ദ്വീപുകളാണ്, ദ്വീപിൻ്റെ പേരാട്ടോ. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പം പഴയ വീഡിയോ കണ്ടാലേ ഈ രണ്ടാമത്തെ വീഡിയോ എന്തെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴേക്ക് ഇടുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കും. വീഡിയോ എടുക്കുന്ന എടുക്കുന്നു വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ?
ये हमारा जगह है, ये हमारा घर है, तो कोई नहीं है हमारा डिस्टर्ब नहीं करेगा, ठीक है।
ഓക്കെ, മാഷാ അല്ലാ. ആ ആ okay, thank you thank you. ഇവിടെ വന്നപ്പോൾ ഇവിടെ എത്ര ആളുകളാണ്, എത്ര ബോട്ടുകളുണ്ട്, ഇതൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ അത് അതുപോലെ ഞങ്ങൾക്ക് സത്യത്തിൽ ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വരുന്നതിന് ഇവരെന്തിനാണ് അറിയുന്നത്?
എല്ലാവരും ഓരോ സ്ഥലത്ത് പോയി, ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലം നോക്കി പോവാണ്. ഹസനാണ് എൻ്റെ കൂടെയുള്ളത്, എൻ്റെ ഫ്രണ്ടാണ്, ഒരു പള്ളി മേറ്റ് കൂടിയാണ്. ഞങ്ങളൊരു പള്ളിക്കാരാണ്. ഈ പൂവിന് ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അത് ആസ്വദിച്ച് ഞങ്ങൾ നടക്കുകയാണ്. പിന്നെ ഈ റോഡൊക്കെ ഇവിടുത്തെ ഹട്ടുകളൊക്കെ ആസ്വദിച്ച് നടക്കുകയാണ്. ഈ കാണുന്ന ഇത്തരം ഡെക്കറേഷൻസൊക്കെ. അതിനിടയ്ക്ക് ഞങ്ങളൊരു ഏറ്റവും വലിയ വൃത്തികേട് കണ്ടു, അശ്ലീലം കണ്ടു. അശ്ലീലം, അശ്ലീലത്തെക്കാൾ വലിയ വൃത്തികേടാണത്. ഇതാണത്.
കാറ്റ് കൊണ്ട് മണ്ണ് പാറും. ആ പാറുക എന്നുള്ളത് മണ്ണൊലിപ്പ് തന്നെ കേട്ടോ. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആ പാറി കൂടി നിൽക്കുന്ന മണ്ണ് ഈസി ആയിട്ട് ഒലിച്ചു പോകും. എൻവറോൺമെൻറ്റൽ സയൻസ് എന്ന് പറയുന്ന കാര്യം ഇവർക്ക് അറിയത്തില്ല. അതിൻ്റെ പ്രശ്നങ്ങളാണ്. ഈ പുല്ലുകൾ പറിച്ചു കഴിഞ്ഞാലേ മണ്ണൊലിപ്പുണ്ടാകും. മേൽമണ്ണ് ഇളകാതെ സൂക്ഷിക്കുന്നതാണ് ഈ പുല്ലുകൾ. ഇതെന്തിനാ ഇങ്ങനെ പറിച്ച് നശിപ്പിക്കുന്നത് മരുഭൂമി കാണാനായിട്ട്? ഇത് വെട്ടി ഒതുക്കുക. ഇതിവിടെ കിടന്നിരുന്ന ഇതൊക്കെ വലിയ ഡിസ്റ്റർബൻസ് ഉള്ള പുല്ലല്ല. ഇതിവിടെ വെട്ടി ഒതുക്കിയാൽ മതി. ഇത് വലിയ ശല്യമുള്ള പുല്ലല്ല. ഏഹ് ഇങ്ങനെ പ്രകൃതിയെ നശിപ്പിക്കുകയാണ്. എക്കോ ഫ്രണ്ട്ലി അല്ല ഇതൊന്നും. ഇതൊന്നും എക്കോ ഫ്രണ്ട്ലി അല്ല. ഇങ്ങനെയല്ല എക്കോ ഫ്രണ്ട്ലി ടൂറിസം എന്ന് വെച്ചാൽ.
എന്താ ഈ കൂട്ടക്കാർ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കൂട്ടർ പൈസ കൊടുത്ത് പറപ്പിക്കുന്നതെന്നു. പടച്ച റബ്ബേ, എന്ത് കഷ്ടം.
ഇതൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ ആരും ആരെയും കാണുന്നില്ല. ഇത് ഫോറിൻ ടൂറിസ്റ്റുകാരുടെ ഡെസ്റ്റിനേഷനാണ്. ഫോറിൻ ടൂറിസ്റ്റുകാർ വരുന്ന സ്ഥലമാണ്. ഇവിടെ ആവശ്യത്തിനുള്ള മെഡിസിൻസും ഡോക്ടേഴ്സും ഒക്കെ ഈ നാട്ടിൽ കമ്പൽസറി ആയിട്ട് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നാറി നാണം കെടും. ഇപ്പോൾ ആരെയും കണ്ടില്ല. ഫസ്റ്റ് എയ്ഡ് എന്നാണ് പറയണത്. അഗത്തിയിൽ ഡോക്ടറുണ്ട്, ഇവിടെ നിന്ന് ചുമക്കേണ്ടല്ലോ. പക്ഷേ ബോട്ടിൽ കയറ്റിക്കൊണ്ട് പോവാം അഗത്തിയിലേക്ക്, അത് ഓക്കെ. ഫോറിനേഴ്സാണ് വരുന്നത്. ഇവിടെ നിന്ന് അവിടെ വരെ ചുമക്കുന്ന പരിപാടിയൊക്കെ അവർ അവർക്ക് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ തന്നെ ഡോക്ടർ ഉണ്ടായാൽ അത്രയും നല്ലത്. ഇവിടെ തന്നെ ഡോക്ടർ വേണം. നോക്ക്, ഈ പച്ചപ്പിന് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ലല്ലോ, നല്ല ഭംഗിയുണ്ട്. ആസട്ട് ഇഷ്ടപ്പെട്ടില്ലേ ഈ പച്ചപ്പെല്ലാം? ഏഹ് കേരളത്തിലെ ടച്ച് ഉണ്ട്.
ആ പാടത്ത് കൂടി പോണ ഫീലിംഗാണ്. കേരളത്തിൻ്റെ ടച്ച് ഉണ്ട്, കേരളത്തിൻ്റെ ആ ഒരു ഭംഗി നമ്മുടെ ഭംഗാരത്തിനുണ്ട്. കേരളത്തിൻ്റെ ഭംഗിയും പിന്നെ അതേപോലെ തന്നെ ലക്ഷദ്വീപിൻ്റെ ഭംഗിയും കൂടി ചേർന്നിട്ടുള്ള ഐലൻഡ്സാണ് ഇതൊക്കെ. അപ്പോൾ ഇത്രയും ഭംഗിയുള്ള ഈ ഐലൻഡുകൾ എന്ത് ചെയ്യരുത്, നശിപ്പിക്കരുത്. ഈ പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞാൽ പോയി. അവിടെ പുല്ല് പറിക്കുന്നത് കണ്ടില്ലേ? ഇതൊക്കെ കാണാനാണ് ആൾക്കാർ വരുന്നത്, അല്ലാണ്ട് മരുഭൂമി കാണാനല്ല. മരുഭൂമി കാണാൻ വേണ്ടി വരുന്നെങ്കിൽ തന്നെ സഹാറയിലേക്ക് പോയാൽ പോരെ.
ഈ പുല്ലുകളും മരങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിനെ തണുപ്പിച്ച് ടെമ്പറേച്ചർ കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ ചൂട് കൂടും, ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാവും, നമ്മുടെ ഐലൻഡുകളെല്ലാം മുങ്ങും ഗ്ലോബൽ വാർമിംഗ് മൂലം. ഗ്ലോബൽ വാർമിംഗ് എന്തെന്ന് പിന്നെ ഒരു ദിവസം ഞാൻ പറഞ്ഞു തരുവേ. നോക്ക്, ഈ വീട്ടിലൊക്കെ ആളുകളുണ്ടായിരുന്നു, അവരെല്ലാവരും പോയി. അവരിവിടെ വർക്കിനായിട്ട് വന്നവരായിരുന്നു, അവരിവിടെ താമസിക്കുമായിരുന്നു. അപ്പോൾ വർക്കില്ല, പുതിയ വർക്ക് അവർക്ക് കിട്ടിയില്ല. അങ്ങനെ അവർ വർക്ക് കിട്ടാത്തതുകൊണ്ട് അവർ നാട്ടിലേക്ക് പോയി. ആ പോയ ഗ്യാപ്പിൽ ദേ ഈ കോലത്തിലായി, ഓലമടലൊക്കെ വീണ് കണ്ട ഇങ്ങനെ നശിക്കുകയാണ്. തെങ്ങിൻ്റെ തേങ്ങയോ അങ്ങനെ പലതും വീണ് ഈ വീട്ടിൻ്റെ ഓടൊക്കെ ഉടഞ്ഞു, ഈ വീട് നശിച്ച് കിടക്കുകയാണ്. നല്ല വീടുകളാട്ടോ. അങ്ങനെ ഇതൊക്കെ നശിച്ച് കിടക്കുക, ഡോറൊക്കെ തുറന്ന് കിടക്കുകയാണ്. കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. തിരിച്ചു വരൂ, തിരിച്ചു വന്ന് ഇതൊക്കെ ശരിയാക്ക്. നാട്ടുകാർ നമ്മൾ തിരിച്ച് നമ്മുടെ വീടും പറമ്പൊക്കെ ഒന്ന് ശരിയാക്ക്. നോക്കി നോക്ക്, മൂന്ന് മുറിയുള്ള ഒരു വീടാട്ടോ ഇത്. ലക്ഷദ്വീപിൽ തൊഴിലില്ലായ്മ കൂടുന്നു. തൊഴിലില്ലാണ്ടാവുമ്പോൾ അവർ ജോലി തേടി പോകുമ്പോൾ നമ്മുടെ വീടിങ്ങനെ നശിക്കും എന്നതിന് തെളിവാണിത്.
ഈ ഓടങ്ങ് മാറ്റിയാൽ മതി.
കറണ്ട് കിട്ടിയിരുന്നു, കറണ്ടൊക്കെ കട്ട് ചെയ്തു. ഇങ്ങനെ കുറേ വീടുകളുണ്ട്. കറണ്ട് കിട്ടിയത് പിന്നെ കറണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഇതൊരു ബാത്റൂമാണോ മുറിയാണോ എന്നറിയില്ല. ഒരു ക്ലോസറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ്. വരാന്തയിലൊരു കൈലയുണ്ട് ഇരിക്കാനായിട്ട്. കണ്ടോ, വയറ് കണ്ട, ഇതാ കൈല. പിന്നെ ഇവിടുന്നൊരു പാത്രം കിട്ടി, ഉടഞ്ഞു വച്ചിരിക്കുകയാണ് ഈ പാത്രം. അത് ഞാൻ അതിൽ പ്ലാന്റ്സ് ഇടാമെന്ന് വെച്ചു. ഇതിൻ്റെ ഈ വീട്ടിൻ്റെ ബാക്ക് സൈഡിലാണ് ഹസൻ്റെ ലാൻഡ് ഉള്ളത് കേട്ടോ. അപ്പം
ഹസൻ്റെ ലാൻഡ്. അപ്പോൾ ഈ ലാൻഡിലേക്കാണ് ഹസൻ നമ്മളെ കൊണ്ടുവന്നത്, എന്നെ കൊണ്ടുവന്നത് മൂപ്പര് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞ ഇവൻ്റെ ഈ ലാൻഡ് ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുക. പലപ്പോഴും ഞങ്ങളെ മുതിർന്നവർ കുറ്റം പറയും, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ ലാൻഡ് അറിയണം, ഞങ്ങൾക്കത് മെയിൻ മാനേജ് ചെയ്യണം, അപ്പോൾ നമുക്കിത് കാണിച്ചു തരണം. നമ്മുടെ ഭൂ മുതിർന്നവർ നമുക്ക് ലാൻഡ് ഏരിയ കാണിച്ചു തരണം. പക്ഷേ ലാൻഡ് ഏരിയ നമ്മുടെ മുതിർന്ന ആൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അപ്പോൾ നമുക്ക് മടിയായിട്ടല്ല ഇതൊക്കെ ചെയ്യാൻ, നമുക്കൊക്കെ താല്പര്യമുണ്ട് കേട്ടോ. ഞങ്ങളെ പഠിപ്പിച്ചു, ഞങ്ങളെ ബിസിനസ് ചെയ്യാനാക്കി, ഞങ്ങൾക്ക് സർക്കാർ ജോലി ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ മൈൻഡ് സെറ്റിനെ മൊത്തം സൊസൈറ്റി എന്ത് ചെയ്തു, വേറൊരു വഴിയിലേക്ക് വിട്ടു. ഏഹ് താഴ് വഴികളായിട്ടുള്ള കിട്ടിയ പ്രോപ്പർട്ടികൾ അത് മാനേജ് ചെയ്യാനുള്ള ഒരു അത് മാനേജ് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തില്ല. ഞങ്ങളെ ഞങ്ങൾക്കതിനുള്ള ട്രെയിനിങ് തന്നിട്ടില്ല. അങ്ങനെ ഉണ്ടായ മിസ്റ്റേക്കാണിത്. ഈ ലാൻഡ് ഇപ്പം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കാൻ കാരണം ഏഹ് വേറെ ഒന്നുമല്ല. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ കാണിച്ചാൽ നമ്മൾ ഞങ്ങൾ മടിയന്മാരെന്ന് പറയും. ഞങ്ങൾക്ക് എന്ത് മടി? പാപ്പന്മാരും ഉമ്മമാരും പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതെ ഞങ്ങൾ നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയാ, ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. ഞങ്ങൾക്ക് മടിയൊന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ല. ഇപ്പം ഞങ്ങൾക്ക് അറിയണമെന്നുണ്ട്. ഞങ്ങൾക്ക് അറിഞ്ഞതിൽ ഞങ്ങളുടെ ലാൻഡ് മറ്റാർക്കും വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളതിന് സമ്മതിക്കില്ല. കാരണം ഞങ്ങൾക്ക് സർക്കാർ ജോലി കിട്ടിയില്ല. ഇവിടെ ഒരു ജോബ് വേക്കൻസി വരുന്നില്ല. ഇവിടെ ഇവിടെ ജോബ് വേക്കൻസി വരുന്നില്ല ഇവിടെ. അത് മാത്രമല്ല, ഇവിടെ ഞങ്ങൾ ട്യൂഷൻ നടത്തുമ്പോൾ ഞങ്ങൾക്ക് അതിനൊരു സപ്പോർട്ട് കിട്ടുന്നില്ല അവിടെ നിന്നും. ഈ പ്രവേഗ് പോലെയുള്ള കമ്പനികൾക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നു, ഞങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പ്രോ തെങ്ങിന് തേങ്ങ വേണം, ഞങ്ങൾക്ക് ഈ ലാൻഡ് വേണം. ലാൻഡ് ഏരിയ ഞങ്ങൾക്ക് കുറവാണ്. ഈ ഇവിടെ വിശാലമായ കടലുണ്ട്, പക്ഷെ ലാൻഡ് ഏരിയ കുറവാണ്. അപ്പോൾ ഉള്ള ലാൻഡ് ഞങ്ങളുടെ മക്കൾക്കും മക്കളെ മക്കൾക്ക് വേണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ലാൻഡ് വേണം. ഞങ്ങൾക്ക് ഞങ്ങൾ സംരക്ഷിക്കണം, മെയിൻറ്റെയിൻ ചെയ്യണം, ഒക്കെ വേണം, ഒക്കെ ആവണം കേട്ടോ. ഇത് ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, ഞങ്ങളുടെ ആൻസിസ്റ്റേഴ്സാണ് നോക്കി നടന്നത്. ഞങ്ങൾക്ക് അവർ പഠിപ്പിച്ചു തന്നിട്ടില്ല, പറഞ്ഞു തന്നിട്ടില്ല. അത് അവരുടെ മിസ്റ്റേക്ക് ആയിട്ടാണ്, ഞാൻ മിസ്റ്റേക്കാണ്. അങ്ങനെ ഞങ്ങൾ പറയത്തുള്ളൂ. ഇൻഷാ അള്ളാ ഞങ്ങളിപ്പോൾ എത്തിയല്ലോ, ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. എല്ലാവരും വരണം. നമ്മുടെ പത്ത് നാട്ടിലെ ആളുകളും അതാത് ചെറിയാൻ ദ്വീപിലേക്ക്, പിന്നെ സുഹലിയിലേക്ക്, സുഹലിയിലേക്ക്, ഇനി വേറെ വല്ല ദ്വീപുണ്ട്, തിണ്ണകര, പരളി, ഇങ്ങനെ കണ്ട ദ്വീപുകളിലേക്കൊക്കെ, ആ നമ്മുടെ ദ്വീപുകളിലൊക്കെ എല്ലാവരും പോവുകയും അതൊക്കെ അവിടെ തെങ്ങൊക്കെ നോക്കി അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരണം. ഏഹ് നല്ല എപ്പോഴും ഇടയിടവിട്ട് നമ്മളവിടെ പോയിക്കൊണ്ടിരിക്കണം. ബോട്ടുകാർ കുറഞ്ഞ ഉറുപ്പിയൊക്കെ നാട്ടുകാരെ കൂട്ടിക്കൊണ്ടുപോകണം. ഈ വലിയ വലിയ തുക കൊടുത്തിട്ടൊന്നും എന്ത് ചെയ്യരുത്, ജനങ്ങളെ എന്ത് ചെയ്ത് പിഴിയരുത്. കുറഞ്ഞ ഉറുപ്പിയൊക്കെ ഇവിടെ നാട്ടുകാരെ കൊണ്ടുപോകണം. വെച്ചാൽ ഒരു thousand rupees may be maximum. ഒരാൾ തൗസൻഡ് റുപ്പീസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ആറായിരം രൂപ, ഒരു ആറ് പേര് ആറായിരം രൂപ കിട്ടുമല്ലോ. അങ്ങനെ അങ്ങനെ ഇവിടെ വന്ന് വന്നും പോയും വന്നും പോയും ചെയ്യണം ഇൻഷാ അള്ളാ. അത് ബോട്ടുകാർ സഹകരിക്കണം നാട്ടുകാരോട്. ശരി.
ഈ ചെടികളൊക്കെ ആവശ്യത്തിന് കട്ട് ചെയ്യാം. പക്ഷേ കട്ട് ചെയ്യുകയാണെങ്കിൽ അതിനേക്കാൾ ഇരട്ടി നമ്മൾ പ്ലാന്റേഷൻ ചെയ്യുകയും ചെയ്യണം. ഇവിടുത്തെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ ഒരുപാടുണ്ടായി, അതൊക്കെ ഇപ്പോൾ നശിപ്പിച്ച് വളരെ തുച്ഛമേ ഇപ്പോൾ ഉള്ളൂ. ഇവിടെയുള്ള വീടുകളെല്ലാം കറണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഈ പിള്ളേരോട് ചോദിക്കുകയാണ്. ഇവിടെ രണ്ടാൾക്കാരെ കണ്ടു, നമ്മുടെ റിലേറ്റീവ്സ് ആണ് കേട്ടോ, അവരുടെ ഷെഡാണിത്.
റീസൺ വീണുങ്ങ ഒന്നും അറിയാതെ കറണ്ട് കട്ടിനും കറണ്ട് ബില്ല് എടുപ്പല്ലേ നീ?
ഇല്ല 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 ഇല്ല, ഇവിടെ മറ്റേ ഹട്ടിനുള്ള ഞാൻ സ്പോർട്സ് അണ്ടറിലുള്ള സമയത്ത്.
ആ സ്പോർട്സുകാർ കറണ്ട് ബില്ല് അടിച്ചിനാ നീ?
ആ, ഇല്ല, അത് അവളെ ഇത് മീറ്ററില്ല, ഡയറക്റ്റ് ഇതിനാണ് അതാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതാണ്.
അവരാണ് പേയ്മെൻറ്റ് ചെയ്യുന്ന തന്നെ. അവ അത് കഴിഞ്ഞ് അതിന് ശേഷം നിങ്ങൾ വരാൻ കാലത്ത് നിങ്ങൾക്ക് കറണ്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
അതെന്ത് നിയമമാണ്?
ഇപ്പം അവളോട് തന്നെ കേൾക്കേണ്ടി വരും.
ഏ മോനെ, എന്താ അങ്ങനെ ചെയ്ത് കളഞ്ഞത്? കറണ്ട് കിട്ടുന്നിടത്തുനിന്ന് കറണ്ട് ക്ലോസ് ചെയ്യുന്ന നല്ല പരിപാടിയാ.
ഇവിടെ നേരത്തെ കറണ്ടുള്ള വീടുകളിൽ കറണ്ട് ഇപ്പോൾ അല്ല, അത് കട്ട് ചെയ്യുന്ന പോലും. വെച്ചാൽ അവർ വീടുണ്ടാക്കി സർക്കാർ ഇത് പവർ കൊടുത്തു. അവിടെ താമസിച്ചിരുന്നതൊക്കെ ഇവിടുത്തെ വർക്കേഴ്സായിരുന്നു. അവർ പോവും പോകുമ്പോൾ വർക്കേഴ്സിനെ ഏൽപ്പിക്കും. ഇവിടെ വർക്ക് ചെയ്യുന്ന ഈ ടൂറിസം റിസോർട്ടിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ ഏൽപ്പിക്കും. അപ്പോൾ ആ ഒരു പ്രൊജക്റ്റ് നിന്നതോടുകൂടി തന്നെ ഓൺ the സ്പോട്ടിൽ അങ്ങ് കറണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ആ വീട്ടിൻ്റെ ഓണർ തിരിച്ച് വരുമ്പോഴേക്കും അവിടെ കറണ്ടില്ല. മനസ്സിലായോ? ഒരു മാനുഷിക പരിഗണന എന്നുള്ളത് കൊടുക്കണ്ടേ? ഏ വരുന്നവർക്ക് താമസിക്കാൻ ഒരു ഇരുട്ടത്ത് എങ്ങനെയാണ് നിൽക്കുക? ഫാനില്ലാണ്ട് എങ്ങനെയാണ് നിൽക്കുക? അപ്പം കറണ്ട് കട്ട് ചെയ്തിട്ട് കുറേ
കൊല്ലങ്ങളായെന്ന് പോലും.
എന്തൊരു മോശം അവസ്ഥ അത്. എന്തിനാ ഇങ്ങനെയൊക്കെ ഞങ്ങളോട് പെരുമാറുന്നത്? എന്നില്ലെങ്കിൽ നാളെ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വരാതിരിക്കുമോ? ഏ
പരിസര മലിനീകരണം ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. നേരത്തെ ആ കാസിനോയും സ്പോർട്സും നടത്തിയ സമയത്ത് ഇത്രയും വൃത്തികേടുണ്ടായിരുന്നില്ല. വളരെ പ്രോപ്പറായിട്ട് അവർ വേസ്റ്റ് മാനേജ് ഇത് അവിടെ എവിടെയും കൊണ്ടുപോയി വേസ്റ്റ് കളയുകയാണ്. ഇതൊക്കെ ഇവരുടെ ബിൽഡിങ്സാണ് ഈ കാണുന്നതൊക്കെ. അതിൻ്റെ ബാക്ക് സൈഡാണിത്. അതിൻ്റെ ബാക്ക് സൈഡിൽ കൊണ്ടുവന്ന് കണ്ട പ്ലാസ്റ്റിക്കും ചപ്പ് ചവറുകളൊക്കെ അങ്ങനെ വിതറി എറിയുകയാണ്. വളരെ മോശം.
ഇവരുടെ ബിൽഡിംഗാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇങ്ങനെ ഇങ്ങനെ waste proper waste management system ഇല്ല, അങ്ങ് എറിയുകയാണ്. ഇതാണ് ഇവിടുത്തെ പ്രോ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം. നശിക്കുന്നു, ഐലൻഡ് നശിക്കുന്നു. വീണ്ടും വീണ്ടും ഇങ്ങനെ എറിയാണല്ലോ വേസ്റ്റ് റബ്ബേ. വീണ്ടും വീണ്ടും ഇതാ വേസ്റ്റ് അവിടെ ഇവിടെ തോന്നിയ പോലെ എറിയുന്നത്. ഇങ്ങനെ പോയാൽ കുപ്പത്തോട്ടിയായി മാറും ഈ ഐലൻഡ്. നോക്കി നോക്ക്, ഇതൊക്കെ എന്താ ഇത്? അവിടെ ഇവിടെ എറിയലാണ് ഇവിടെ മാനേജ്മെൻറ്റ് സിസ്റ്റം. തെങ്ങിൽ ആണി അടിച്ച് നല്ല കായ്ക്കണ തെങ്ങാണേ. ഇതിൽ ആണി അടിച്ച് വച്ചിട്ട് കണ്ട ആണി ആണി കണ്ട ഏ തെങ്ങ് നശിക്കാൻ വേണ്ടിയിട്ട് ആണി അടിച്ച് വച്ചിരിക്കുന്നത്. എത്ര എത്ര തെങ്ങിലായിരിക്കും ആണി അടിച്ചിട്ടുണ്ടാവുക? അള്ളാഹ്ക്ക് അറിയും. സുബ്ഹാനല്ലാഹ്. നല്ല കായ്ഫലമുള്ള തെങ്ങാണ് ഇവിടെ ആണി അടിച്ച് വച്ചിരിക്കുന്നത്. ഇത് നട്ടുപിടിപ്പിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മനുഷ്യർക്കാണ് ഇതിൻ്റെ വേദന അറിയുക. അല്ലാതെ കണ്ടവനും കേട്ടവനും ഇതൊന്നും ഇതിൻ്റെ വേദന അറിയത്തില്ല. ഈ ഐലൻഡിനെ ഒരു ഐലൻഡാക്കി മാറ്റിയ ആളുകൾക്കാണ് അതിൻ്റെ വേദന അറിയുക. ഏഹ് നമ്മളിവിടെ നിന്നില്ല, നമ്മൾ താമസിക്കുന്നത് നമ്മൾ പഠിക്കാനും മറ്റുമൊക്കെ വേറെ സ്ഥലത്തേക്ക് പോയി എന്ന് വെച്ചിട്ട് അവിടെ ആ പറമ്പ് നശിപ്പിക്കാൻ പാടുണ്ടോ? അവർ വരില്ലേ ഇങ്ങോട്ട്? ഏഹ് തെങ്ങ് നശിപ്പിക്കാൻ പാടുണ്ടോ? തെങ്ങിലേക്ക് ആണി അടിച്ച് വച്ചിരിക്കുന്നത്.
എന്ത് കഷ്ടം.
ഞങ്ങൾ നടന്ന് നടന്ന് അങ്ങനെ ഷാജഹാൻ്റെ പറമ്പ് ഷാജഹാൻ്റെ പറമ്പിൽ അവരങ്ങ് തേങ്ങ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൊങ്ങ് കഴിച്ചു, പിന്നെ തേങ്ങയും തിന്നു.
ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്തേ, ഒന്ന് ഫ്രീ ആയിക്കോട്ടെ. ചെറിയ പണിയുണ്ട്. ബൈ നമ്പർ എന്നാ നീ പ്രൊമോഷൻ ചെയ്യുവാൻ മേടിക്കാം.
സെവനപ്പ് കുടിച്ചതെന്നാണ് ഞങ്ങൾ താഴേക്ക് ഇടുന്നില്ല, ഞങ്ങൾ ബാഗിലേക്കാണ് ഇടുന്നത്. കണ്ടോ, ഇതാണ് വിവരമുള്ള ആളുകൾ ചെയ്യുന്നത്. ഇവിടെ കണ്ടില്ലേ വിതറി വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക്സും മറ്റേ മറിച്ചൊക്കെ. ഇതെന്താ വരെ സംഭവം സിവിലൈസ്ഡ് ആണെന്ന് പോലും ഇവരൊക്കെ. ഇതെന്ത് സിവിലൈസേഷനാണ്? എന്ത് എഡ്യൂക്കേഷൻ ക്വാളിറ്റിയാണിത്? എന്ത് എക്കോ ടൂറിസമാണിത്?
ഞങ്ങൾ ലക്ഷദ്വീപുകാർ ഒരു ടൂറിസ്റ്റിനെ കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങൾക്ക് പെർമിറ്റ് എടുക്കണം, അതിൽ ഹെറിറ്റേജ് ഫീ കെട്ടി വെക്കണം, ചലാൻ കെട്ടി വെക്കണം, പോലീസ് ക്ലിയർ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. ഇവർക്ക് ഇതൊന്നും ബാധകമല്ല, ഇവർക്ക് ആരെയും കൊണ്ടുവരാം. ഹെറിറ്റേജ് ഫീ കെട്ടി വെക്കുന്നത് വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിനാണ്, വേസ്റ്റിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് കെട്ടിവെക്കാത്ത, പെർമിറ്റ് എടുക്കാത്ത ഈ ടൂറിസ്റ്റുകാരുടെ വേസ്റ്റല്ലേ ഈ കാണുന്നത്, അവരുടെ റിസോർട്ടിൻ്റെ വേസ്റ്റല്ലേ ഈ കാണുന്നത്. ഇതിനെക്കുറിച്ച് ലക്ഷദ്വീപിലെ ഞങ്ങളുടെ അബ്ദു സാറ്, എൻവറോൺമെൻറ്റിലെ ബാക്കിയുള്ള സാറന്മാർ, ഇവർക്കൊക്കെ എന്ത് പറയാനുണ്ട്? സയൻസ് ആൻഡ് ടെക്നോളജി സാറന്മാർക്ക് എന്ത് പറയാനുള്ളത്?
ഈ ഐലൻഡ് ഒരു കുപ്പത്തോട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഈ ഐലൻഡ് കുപ്പത്തോട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിന് മുമ്പ് നമ്മൾ പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതിന് മുമ്പുണ്ടായിരുന്ന കാസിനോ ഇത്ര കണ്ട് പ്രശ്നം ക്രിയേറ്റ് ചെയ്തിട്ടില്ല. കാസിനോ സമയത്ത്, സ്പോർട്സിൻ്റെ സമയത്തൊന്നും ഇത്ര കണ്ട് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തില്ല. ഇപ്പോൾ ഈ പുതിയൊരു ടീം വന്നപ്പോഴാണ് ഇത്രയും വേസ്റ്റ് അവിടെ എവിടെയും സ്കാറ്റർ ചെയ്യുന്ന ഒരു രീതി കൊണ്ടടക്കണത്. അടുത്തു ജസ്റ്റ് ആ ലാൻഡ് കണ്ടു, പിന്നെ വീണ്ടും വരും. ഷാജഹാൻ്റെ ഇത് ഷാജഹാന്റെ പറമ്പിൽ നാദിർ മാഷിൻ്റെ പറമ്പ്.
ആ അതന്നെ നാദരമായ മാഷന്റെ.
മാഷാ അല്ലാ. ബായാ. അങ്ങനെ ഇച്ചിരി നമ്മൾ കുറച്ച് പുല്ലും പിന്നെ കൃഷ്ണ തുളസിയൊക്കെ എടുത്തു. ഇവിടെ കുറേ കൃഷ്ണ തുളസി വളരുന്നുണ്ട്. ഷാജു പറ പറിച്ചതെന്ന് കുറച്ച് ഞാൻ ചോദിക്കുകയാണ് ചെയ്തത്. എനിക്ക് കുറച്ച് വേണം. ആ വരാമല്ല. അങ്ങനെ അതേപോലെ പുല്ലുകളും ആ പറഞ്ഞ മരങ്ങളൊന്നും അധികമില്ല. കണ്ട തെങ്ങ് മാത്രം ബാക്കി ഇവിടെ ഉണ്ട്. ഇത് ഒന്നുണ്ട് ഭാഗ്യം, അൽഹംദുലില്ലാ. ഒരെണ്ണം ഒരു കണ്ണി ഭാഗ്യം. പിന്നെ ഇവിടെ ലോനിയുണ്ട്, ഇവിടെ ലോനിയുണ്ട് ഭാഗ്യം. അങ്ങനെ കുറച്ച് ചെടികൾ, കുറച്ച് പ്ലാന്റ്സ് ഇവിടെ ഫുൾ ഡെസേർട്ട് പോലെ കിടക്കുക, പറിച്ചു മാറ്റാണിത്.
ഷാജഹാന് കുറച്ച് പുല്ലൊക്കെ എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് പോവുകയാണ് അവരുടെ റിസോർട്ടിൻ്റെ മുമ്പിലേക്ക് നട്ടുപിടി പച്ചപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ അവർക്ക് പച്ചപ്പാണ് ഇഷ്ടം വരുന്നവർക്ക്. ഈ മരുഭൂമി ആർക്കാണ് ഇഷ്ടപ്പെടുക? ഏ അങ്ങനെ മരുഭൂമി രൂപീ രൂപീകരിച്ചിരിക്കുകയാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ തിണ്ണകര ഐലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകും, ആ ദ്വീപിലേക്ക് കേട്ടോ.
ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ പ്രതീക്ഷിക്കുക തിണ്ണകര ഐലൻഡിലൊക്കെ ആയിട്ട്. ഓക്കെ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത്. ഇതാണ് ഷാജഹാൻ്റെ പുല്ലുകളൊക്കെ കണ്ടോ.
ഷാജഹാനെ ഷാജഹാൻ എന്തിനാണ് ഈ പുല്ലൊക്കെ കൊണ്ടുപോകുന്നത്?
ഇത് ഈ ചാക്ക് തണ്ണിക്കും മറ്റേ ഫ്രഷ് വാട്ടറൊക്കെ പോയിട്ട് തണുപ്പിച്ചിട്ട്
ഇത് തുളസി. തുളസി തുളസി It is a medicinal value.
ഏ ആ കൃഷ്ണ ആ ആ ആ ഓക്കെ, അത് പിടിക്കണം.
It is we are planting in our resort, White Sand Beach Resort, Agatti.
ആ ആ okay,
So we are making as a mini Bangaram.
and also
ആ okay
So we are collecting some mangroves also from uh, Thinnakara, and we will you you can come also after two months.
Okay മാഷാ.
You can see what is the difference.
ആ ആ തുളസി അതിന് ഈ ഈ ഈ പുല്ല് ഇത് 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 ഷാജഹാൻ
ഇത് കൊണ്ട് ഇത് കൊണ്ട് ഇതുണ്ടല്ലേ ചാക്ക് നനക്കണേ. ഇത്
ആ, അതെ അതെ അതെ.
എടുത്തത് ആണ്ടാ. വാവ്, നൈസ്.
ഗ്രാസാണ്. ഇത് ഇത് ഈ ഷേപ്പ് തന്നെ.
വളരെ നല്ല നല്ല ഒരു ക്യാരക്ടർ, നല്ലൊരു ക്യാരക്ടർ. നിങ്ങൾ ഒന്ന് രണ്ടെങ്കിലും ദുനിയാവിലുണ്ടല്ലേ, അൽഹംദുലില്ലാ. ഫുൾ ചായ അല്ല, അത് അത് കളക്ട് ചെയ്യും.
ഇത് സാധാ പുല്ല്.
സാധാ പുല്ല് അത് കളക്ട് ചെയ്യും ഷാജഹാനെ,
ഇത് ഇത് മങ്ങ തിന്നതിന് കുറേ സാധനം എടുപ്പാണ്ട് തണ്ണിയെല്ലാം ചെറിയ ചെറിയ
ഇൻഷാ അള്ളാ. വാ.
അത് അതെ വേറെ.
തണ്ണിയൊക്കെ.
അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, Lakshadweep കാണുവാൻ ആഗ്രഹമുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക, ഞാൻ എല്ലാ സഹായവും ചെയ്യാം. എനിക്കൊരു ഗസ്റ്റ് ഹൗസൊക്കെയുണ്ട്, നിങ്ങൾക്ക് അവിടെ താമസിക്കാം. പിന്നെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് തരും. ഓക്കെ, ഇതെൻ്റെ നമ്പറാണ്, സേവ് ചെയ്ത് വെച്ചോ.